ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും TK കപ്പിളും മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ Thodupuzha കേന്ദ്രമാക്കിയിട്ട് ഒറ്റ ദിവസം കൊണ്ട് പോയി വരാവുന്ന വിനോദസഞ്ചാര സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
uravappara മലയാളികളുടെ പളനി എന്ന് പറയപ്പെടുന്നു. പഞ്ചപാണ്ഡവന്മാർ ഇവിടെ വന്നതായും ഭീമപാദം ഇവിടെ പതിഞ്ഞതായും വിശ്വസിക്കുന്നു. Thodupuzha ടൗണിൽ നിന്നും 3 കിലോമീറ്റർ മാത്രം.
കേരളത്തിന്റെ സ്വിറ്റ്സർലാൻഡ് vagamon. വാഗമണിനെ പറ്റി എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് അധികമൊന്നും പറയുന്നില്ല. Thodupuzha യിൽ നിന്നും വെറും 35 കിലോമീറ്റർ മാത്രം. illickal Kallu. Thodupuzha ഈരാറ്റുപേട്ട റൂട്ടിലായിട്ടുള്ള illickal കല്ലിലേക്ക് Thodupuzha യിൽ നിന്നും വെറും 30 കിലോമീറ്റർ മാത്രം. ഓൾറെഡി illickal കല്ലിന്റെ വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഒന്നുകൂടെ കാണാൻ വേണ്ടിയിട്ട് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കുളമാവ് ഡാം. Thodupuzha ഇടുക്കി റൂട്ടിലുള്ള കുളമാവ് ഡാമിലേക്ക് Thodupuzha യിൽ നിന്നും 37 കിലോമീറ്റർ മാത്രം. മലങ്കര ഡാം. Thodupuzha യിൽ നിന്നും വെറും 7 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഡാമിനടുത്തായിട്ട് ഇപ്പോൾ ഒരു പാർക്കും കൂടെ നിർമ്മിച്ചിട്ടുണ്ട്. ilaveezha poonchira. Thodupuzha യിൽ നിന്നും 23 കിലോമീറ്റർ മാത്രം. ഇതിന്റെ വീഡിയോ കാണാനായിട്ട് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അരുവിക്കുത്ത് വെള്ളച്ചാട്ടം. Thodupuzha യിൽ നിന്ന് 5 കിലോമീറ്റർ മാത്രം. മുണ്ടൻമല. Thodupuzha കൂത്താട്ടുകുളം റൂട്ടിലായി സ്ഥിതി ചെയ്യുന്ന മുണ്ടൻമലയിലേക്ക് 10 കിലോമീറ്റർ മാത്രം. Punnayar വാട്ടർഫാൾസ്. ഇടുക്കിയുടെ ആതിരപ്പള്ളി എന്നറിയപ്പെടുന്നു. Thodupuzha കഞ്ഞിക്കുഴി റൂട്ടിലായിട്ട് സ്ഥിതി ചെയ്യുന്ന punnayar വാട്ടർഫാൾസിലേക്ക് Thodupuzha യിൽ നിന്നും 40 കിലോമീറ്റർ മാത്രം. ഇതിന്റെയും വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ അവൈലബിൾ ആണ്. മീനുളിയൻ പാറ. Thodupuzha കഞ്ഞിക്കുഴി റൂട്ടിലായിട്ടുള്ള മീനുളിയൻ പാറയിലേക്ക് Thodupuzha യിൽ നിന്നും 32 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. കാറ്റാടിക്കടവ്. Thodupuzha കഞ്ഞിക്കുഴി റൂട്ടിലുള്ള കാറ്റാടിക്കടവിലേക്ക് Thodupuzha യിൽ നിന്നും 24 കിലോമീറ്റർ മാത്രം.
ഉപ്പുകുന്ന്, Thodupuzha കരിമണ്ണൂർ ഉപ്പുകുന്ന്, Thodupuzha യിൽ നിന്നും 30 കിലോമീറ്റർ മാത്രം. വീഡിയോ കാണാനായിട്ട് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം. Kaithappara, cut off road, Thodupuzha Udumbannoor route, Thodupuzha യിൽ നിന്നും 26 കിലോമീറ്റർ മാത്രം. തൊമ്മൻകുത്ത് ഇക്കോ ടൂറിസം, Thodupuzha യിൽ നിന്നും 20 കിലോമീറ്റർ മാത്രം. anachadikuthu, തൊമ്മൻകുത്തിനടുത്തായി തൊട്ടടുത്തായി സ്ഥിതി ചെയ്യുന്നു. Thodupuzha യിൽ നിന്നും 22 കിലോമീറ്റർ മാത്രം. എണ്ണപ്പനത്തോട്ടം, Thodupuzha വെട്ടിമറ്റ റൂട്ടിലായിട്ടുള്ള എണ്ണപ്പനത്തോട്ടം Thodupuzha യിൽ നിന്നും 13 കിലോമീറ്റർ മാത്രം. Njandirukki Waterfalls, Thodupuzha പന്നിമറ്റ റൂട്ടിലുള്ള ഞണ്ടിറുക്കി വാട്ടർഫാൾസിലേക്ക് Thodupuzha യിൽ നിന്നും 20 കിലോമീറ്റർ മാത്രം. ഓന്തുംപാറ, Thodupuzha ചെപ്പുള റൂട്ടിലായിട്ടുള്ള ഓന്തുംപാറയിലേക്ക് 20 കിലോമീറ്റർ മാത്രം. ഇരുകല്ലുമുടി, ഓന്തുംപാറയ്ക്ക് തൊട്ടടുത്തായി സ്ഥിതി ചെയ്യുന്നു. ചെപ്പുളം പള്ളിയുടെ തൊട്ടടുത്തായിട്ടാണ് ഇരുകല്ലുമുടി. അപ്പം thanks for watching. അപ്പം മറക്കണ്ട കേട്ടോ, എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു യാത്ര ആശംസിക്കുന്നു.